രാധയുടെ Thulasi Puja. ഓം നമോ ഭഗവതേ വാസുദേവായ. കൊച്ചുമക്കളെ, ഇവിടെ അടുത്തു വന്നിരുന്നോളൂ. ഇന്ന് രാധയുടെ തുളസി പൂജയെക്കുറിച്ച് പറഞ്ഞു തരാം. രാധ തോഴിമാരോട് ശ്രീകൃഷ്ണനെ ലഭിക്കാൻ എന്ത് പൂജയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ തോഴിയായ ചന്ദ്രാനന പറഞ്ഞു, തുളസി പൂജയാണ് ഏറ്റവും നല്ലത്. കൃഷ്ണനിൽ ഭക്തിയും സ്നേഹവും ഉണ്ടാവാൻ ഏറ്റവും ഉത്തമമായതാണ് Tulsi Puja. രാധേ, പൂർണ്ണ ഭക്തിയോടെ Tulsi Puja ചെയ്യൂ, നിന്റെ ആഗ്രഹം സാധിക്കും. എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. തുളസി നട്ടു വളർത്തുക, അതിനെ സ്പർശിക്കുക, തുളസി കീർത്തനങ്ങൾ പാടുക, നാമങ്ങൾ ചൊല്ലുക, പൂക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, ദീപം തുടങ്ങിയതെല്ലാം വെച്ച് ഭക്തിയോടെ പൂജ ചെയ്യുക. പല പല പൂക്കളെ കൊണ്ട് പൂജിച്ചാൽ കിട്ടുന്ന ഫലത്തെക്കാളും ഒരു തുളസിക്കതിർ കൊണ്ട് പൂജിച്ചാൽ ഫലം കിട്ടും. 100 ഭാരം സ്വർണവും അതിൻ്റെ 4 ഇരട്ടി വെള്ളിയും കൊണ്ട് പൂജിച്ചാൽ കിട്ടുന്നതിനേക്കാളും ഫലം ഒരു തുളസിമാല ചാർത്തി പൂജ ചെയ്താൽ കിട്ടും. മനുഷ്യർ നട്ടും നനച്ചും തുളസി ഒരു വനം മാതിരി വളർത്തിയെടുത്താൽ മനുഷ്യരുടെ പാപങ്ങളെല്ലാം ഇല്ലാതെയാകും. കാരണം വിഷ്ണു ഭഗവാന് അത്രയ്ക്കും ഇഷ്ടമുള്ള ചെടിയാണ് തുളസി. തുളസിത്തണ്ട് അരച്ച് ചന്ദനം പോലെ തൊടാം. അതിൻ്റെ കൊമ്പും ശാഖകളും ഇലയും ബീജവും എല്ലാം ഉത്തമമായ ഔഷധമാണ്. ബ്രഹ്മനും കൂടി പറയാൻ പറ്റാത്തത്ര മാഹാത്മ്യം ഉള്ളതാണ് തുളസിച്ചെടി. എന്താ കാര്യം, അത് ശാർഗിക്ക് തുല്യമുള്ളതാണ്. അതുകൊണ്ട് രാധേ, നീ നിത്യേന Tulsi Puja ചെയ്യൂ, നിന്റെ മനസ്സുപോലെ എല്ലാം നടക്കും എന്ന് ചന്ദ്രാനന രാധയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ രാധയ്ക്ക് സന്തോഷമായി. രാധ കേതകീവനത്തിന്റെ മധ്യത്തിലായി തുളസി നട്ടുവളർത്താൻ തീരുമാനിച്ചു. കുറച്ചധികം സ്ഥലത്തു തന്നെ തുളസിച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. പിന്നീട് അതിനു ചുറ്റും മതിൽ കെട്ടി മതിലു ചുറ്റിലും പൂക്കളും കൊണ്ടും സ്വർണം, വെള്ളി, പത്മരാഗം, പച്ചക്കല്ല്, മുത്തുകള് എന്ന് വേണ്ട എല്ലാ അലങ്കാര വസ്തുക്കളും കൊണ്ട് അലങ്കരിച്ചു. തുളസിച്ചെടികളെയും അതേപോലെ അലങ്കരിച്ചു. ചുറ്റിലും തോരണങ്ങൾ തൂക്കി അലങ്കാരങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ആ പ്രദേശം അതിമനോഹരമായി. പിന്നീട് ഗർഗമുനിയുടെ സാന്നിധ്യത്തിൽ അതീവ ഭക്തിയോടെ രാധ Tulsi Puja ചെയ്തു. ആശ്വിനം മുതൽ ചൈത്രം വരെ രാധ പൂജ ചെയ്തു. പൗർണമി ദിവസമായപ്പോൾ വീണ്ടും ഗർഗമുനിയുടെ കാർമ്മികത്വത്തിൽ രാധ പൂജ ചെയ്തു.
പിന്നീട് ബ്രാഹ്മണർക്കും മറ്റു ജനങ്ങൾക്കും വിപുലമായ സദ്യ കൊടുത്തു. ബ്രാഹ്മണർക്ക് വസ്ത്രങ്ങളും ധനവും ദാനം നൽകി. ഗർഗമുനിക്കും വേണ്ടുവോളം ദാനം നൽകി. എല്ലാവർക്കും ഒരു ഉത്സവം പോലെയായിരുന്നു രാധയുടെ തുളസി പൂജ. ദേവകൾക്കെല്ലാം സന്തോഷമായി പുഷ്പവൃഷ്ടി ചെയ്തു. അപ്പോഴതാ തുളസീദേവി വരുന്നു. ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് തലയിൽ പീതാംബരം ചാർത്തി വൈജയന്തിമാലയണിഞ്ഞ് ഗരുഡന്റെ പുറത്തുനിന്നും മെല്ലെ ഇറങ്ങി വന്നു. എന്നിട്ട് രാധയെ ആലിംഗനം ചെയ്ത് ഇങ്ങനെ പറഞ്ഞു: നിന്റെ പൂജയിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ്. ഒരു തടസ്സവും കൂടാതെ വ്രതവും പൂജയും അതീവ ശ്രദ്ധയോടെ നീ നിറവേറ്റി. അതുകൊണ്ട് നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഉടൻ തന്നെ നടക്കും. നിനക്ക് സർവസൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രാധ തുളസീദേവിയെ നമസ്കരിച്ച് ചോദിച്ചു, എനിക്ക് ഗോവിന്ദന്റെ പാദാരവിന്ദത്തിൽ ഭക്തിയും സ്നേഹവും ഉണ്ടാവണം, അതിനായി അനുഗ്രഹിക്കണം എന്ന്. അപ്പോൾ തുളസീദേവി പറഞ്ഞു, അതേപോലെ ആവട്ടെ, ഉടൻ സംഭവിക്കും എന്ന് പറഞ്ഞ് മറഞ്ഞുപോയി. സർവം കൃഷ്ണാർപ്പണമസ്തു.